സ്ഥാപനങ്ങളുടെയൊക്കെ മേലധികാരികളെയും ഒക്കെ നിർണ്ണയിക്കുന്ന ഇന്ത്യയിലെ വളരെ ന്യൂനപക്ഷമായ സവർണരാണ്. അതേപോലെ ഇന്ത്യയിലെ മുതലാളിത്ത വർഗം, അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ വൻകിട ബൂർഷ്വാസി മുഴുവനും ഇന്ത്യയിലെ സവർണ വിഭാഗങ്ങളാണ്. ബ്യൂറോക്രാറ്റുകൾ, ഉദ്യോഗസ്ഥ മേധാവികൾ, പഠന ഈ സ്ഥാ സ്ഥാപനങ്ങളുടെ വൻകിട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയൊക്കെ മേലധികാരികൾ, ഇങ്ങനെയൊക്കെ ജനാധിപത്യത്തിനെ കടന്നു പോ കയറാൻ പോറ്റും പറ്റാവുന്ന സ്ഥലങ്ങളുടെ അധികാരം ഉപയോഗിച്ചും കൂടെയാണ് ഇവർ ഈ ഹിംസാത്മകമായ പദ്ധതികൾ നടക്കുന്നത്. എങ്കിൽ പോലും ഇന്ത്യയുടെ വൈവിധ്യങ്ങളെ ശിഥിലീകരിച്ചില്ലായി കൊണ്ട് ഒരു ഏകീകൃത ഇന്ത്യ, അവരുടെ ഭാവന ആത്മകമായ ഒരു ദേശാരി അല്ലെങ്കിൽ ആര്യവർത്തം അവർക്ക് സ്ഥാപിക്കാൻ കഴിയില്ലെന്നും കഴിഞ്ഞില്ലെന്നും കഴിയില്ലെന്നും ആണ് എൻ്റെ അഭിപ്രായം. പത്ത് വർഷം കിട്ടിയൊരു നല്ലൊരു കാലഘട്ടമായിരുന്നു അവർക്ക്. ഈ പത്ത് വർഷം കൊണ്ട് കഴിഞ്ഞില്ലെന്നുള്ളതിനർത്ഥം ഇനിയൊരു അവസരം, ഒന്നോ രണ്ടോ അവസരം കിട്ടിയാലും അവരുടെ പ്രത്യയശാസ്ത്ര വളർച്ച, രാഷ്ട്രീയ വളർച്ച താഴോട്ട് പോയിരിക്കുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റേതായ വിഷമം അവരുടെ ഭരണ നേതൃത്വത്തിനുമുണ്ട്. അത് അവർക്ക് പിടിച്ചു നിർത്താൻ കഴിയുന്ന കഴിയുന്ന രീതി അല്ലെ, അവർക്കതിനെ വിശദീകരിക്കാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് പത്ത് വർഷത്തിന് ശേഷം ഭരണകൂടം അവരുടെ കയ്യിൽ സമാധാനപരമായൊരു ഭരണകൂടം, അതായത് യുദ്ധത്തിലൂടെ, ആഭ്യന്തര യുദ്ധത്തിലൂടെ അല്ലാതെ അവരുടെ കയ്യിൽ സുഭിക്ഷമായി നിലനിന്ന ഭരണകൂടവും സംസ്ഥാന ഭരണകൂടങ്ങളും ഉണ്ടായിട്ടും എന്തുകൊണ്ട് അവർക്ക് ഇന്ത്യയെ ഏകീകരിക്കാൻ, ഹിന്ദു സഭ, അതായത് ആ ഏകീകരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നതാണ് ജാതി വംശ വർഗ ഗണ വിഭജനമില്ലാത്ത ഹിന്ദു എന്ന് പറയുന്ന ഒരു ഏകീകരണത്തിനകത്തൂടെ മുസ്ലിങ്ങളെ ശിഥിലമാക്കിക്കൊണ്ട് അവരെ ഇല്ലാതാക്കുക എന്ന് പറയുന്നൊരു പ്രക്രിയ നടന്നിട്ടില്ല. രണ്ടാമത്തെ പ്രശ്നം, ഇന്ത്യയുടെ ജനാധിപത്യം എന്ന് പറയുന്നൊരു രാഷ്ട്രമാണ്, ഒരു നിർമ്മിതിയാണല്ലോ. അതിനെ അവർക്ക് തകർക്കാൻ കഴിഞ്ഞുകൊണ്ട് രാഷ്ട്രത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അല്ലെ ദേശത്തെ അവർക്ക്, ആര്യാവർത്തം എന്ന ദേശത്തെ അവർക്ക് സ്ഥാപിക്കാൻ കഴിഞ്ഞില്ല. അത് ഒട്ടും കഴിഞ്ഞിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അവരുമായിട്ടുള്ള സാമൂഹ്യ വിഭാഗങ്ങളെന്ന നിലയിൽ നമ്മുടെ സമരങ്ങൾ നമ്മൾ തുടർന്നുകൊണ്ടിരുന്നാൽ കൊണ്ടിരിക്കുകയും നമ്മുടെ ഐക്യശക്തികളെ വീണ്ടും വീണ്ടും കൂട്ടിയോജിപ്പിച്ചു കൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും നമുക്ക് ഫാസിസത്തെ തടയാൻ കഴിയും. ഫാസിസം എന്ന് പറയുന്നത് ഒരു അനിവാര്യമായിട്ട് ഒരു നമ്മുടെ മേൽ ശക്തമായി നിലനിൽക്കുകയല്ല ചെയ്യുന്നത്. അതായത് നമുക്ക് തടയാൻ കഴിയുന്നത് തന്നെയാണ്. ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ നമ്മളെ എത്രമാത്രം സമരം ചെയ്തോ അതേ രീതിയിൽ പുതിയ സാമൂഹ്യ വിഭാഗങ്ങളോടും പ്രത്യേകിച്ച് ദലിത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിലെ നിരന്തരമായ കൂട്ടായ്മകൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടും അപ്പോൾ തന്നെ മുഖ്യധാരാ കക്ഷികളോടൊപ്പം സാ സാദിഖ് ഉന്നയിച്ചപ്പോഴുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടതുണ്ട്.
ഇപ്പം ദലിതരുടെ കാര്യത്തിൽ ഇതൊരു പ്രശ്നമാവാത്തതിന് കാരണം ഭരണഘടനാപരമായിട്ട് ഇപ്പം പറഞ്ഞില്ല, നൂറ്റി ഇത്ര മന്ത്രിമാരവരുണ്ടാവും, എത്ര എം എൽ എമാരുണ്ടാവും എന്ന് ഭരണഘടനാപരമായത് കൊണ്ട് തന്നെ അവരുടെ നമ്പർ അവിടെ വേണ്ടതുണ്ട്. പക്ഷേ ഈ നമ്പർ ക്രിസ്തു ഒ ബി സികളുടെ നമ്പർ ഏറെക്കുറെ ഇന്ത്യൻ രാഷ്ട്ര നിർമ്മിതി ഘട്ടത്തിൽ തന്നെ ഏറെക്കുറെ ഒരുതരം അലിഖിതമായി എഴുതാത്തൊരു നിയമമായിട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഇവിടുത്തെ നിവർത്തന പ്രക്ഷോഭം ഒക്കെ അതിന് കാരണമാണ്. എഴുതപ്പെടാത്ത നിയമമാണ് പിന്നോക്കക്കാരുടെ ഇത്ര പ്രാതിനിധ്യം. പക്ഷെ മുസ്ലിമിൻ്റെ ഇത് ഇവിടുത്തെ രജിസ്റ്റർ ചെയ്യപ്പെടാത്ത അവകാശങ്ങളാണ്. അത് ന്യൂനപക്ഷ അവകാശം എന്ന് പറയുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള കാഴ്ചപ്പാടിലാണ് അത് നിലനിൽക്കുന്നത്. അതിനെ പ്രീണനമെന്ന് വിളിച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്ന, അല്ലെ മുസ്ലിങ്ങളുടെ അവകാശം എന്ന് പറയുന്നത് മുസ്ലിം പ്രീണനം എന്ന് പറയുന്നൊരു വാക്കിന് ആഴമുണ്ട് കേട്ടോ. ഇപ്പം ഇപ്പം കേരളത്തിൽ ചർച്ച ചെയ്യുന്ന പോലെയൊന്നുമല്ല. മുസ്ലിം പ്രീണനമെന്ന വാക്ക് വളരെ കൃത്യമായിട്ട് ഉള്ള ഒരു സാധനമാണ്. മുസ്ലിം മതേതരത്വം എന്ന് തന്നെ അവർ നിർവചിച്ചിരിക്കുന്ന, ആർ എസ് എസ് നിർവചിച്ചിരിക്കുന്ന മുസ്ലിം പ്രീണനം എന്ന നിലയിലാണ്. മതേതരത്വം പാടില്ല, ഇന്ത്യയിലെ മതേതരത്വമല്ല നിലനിൽക്കുന്നതെന്നും മുസ്ലിം പീഡനമാണ് നിലനിൽക്കുന്നതെന്നാണ് അവരുടെ കാഴ്ചപ്പാട് തന്നെ. ആ അർത്ഥത്തിൽ മുസ്ലിം പ്രീണനം എന്ന് പറയുന്ന ഒറ്റ വസ് ഇതിലേക്ക് അവർ കൊണ്ടുവന്ന് മുസ്ലിമിനെ പറ്റി ഒരക്ഷരം മുഖ്യധാര ആർക്കും മിണ്ടാൻ മേലാത്ത സ്ഥിതി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഏറ്റവും താഴ്ന്ന തട്ടിയിൽ ഒരു തരത്തിലും മുഖ്യധാരയില്ലാത്ത ആൾക്കാരാണ് ഞങ്ങളെപ്പോലുള്ളവരൊക്കെ. പക്ഷെ നമ്മളൊക്കെ തന്നെ എങ്ങനെയാണ് മുസ്ലിങ്ങളോട് ബന്ധപ്പെടുമ്പോൾ ആരോപണങ്ങൾ എന്തൊക്കെയാണ് കേട്ടത് കേട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്? അപ്പോഴത്തേന് മുകളിൽ നിൽക്കുന്ന ഒരു രാ രാഹുൽ ഗാന്ധിക്കോ, കാരണം സാഹസികമായ രീതിയിൽ ഈ മുസ്ലിം പ്രീണനം എന്നുള്ള വാക്കിനെ പൊളിച്ചെഴുതിക്കൊണ്ട് ന്യൂനപക്ഷ അവകാശങ്ങളെപ്പറ്റിയും അതുപോലെ തന്നെ മുസ്ലിം പ്രാതിനിധ്യത്തെപ്പറ്റിയും നമ്മൾ ദീർഘമായ സമരത്തിലൂടെ മാത്രം അത് രേഖപ്പെടുത്തിയെടുക്കാൻ കഴിയുള്ളൂ. അതിനുവേണ്ടി ഇന്ത്യൻ മനസ്സിൽ, അതായത് ആദ്യം പറഞ്ഞ പോലെ ഭൂരിപക്ഷ മനസ്സ് എന്ന് പറയുന്നത് ഇന്ത്യൻ ദേശീയത എന്ന് പറഞ്ഞ ഹിന്ദു ഭൂരിപക്ഷ മനസ്സിലുള്ള ഒരു സാധനമാണ്. ഹിന്ദു ഭൂരിപക്ഷ മനോഭാവമാണ് ഇന്ത്യൻ ദേശീയത എന്ന് പറയുന്നത്. അതിൻ്റെ മേൽ മറ്റ് ചില കമ്മ്യൂണിറ്റിക്ക് അവർ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. കാരണം ഹിന്ദു എന്ന് പറയുന്നതിനകത്ത് നിലനിൽക്കുന്നതുകൊണ്ടാണ് ദലിത് ഒ ബി സിനെയൊക്കെ പരിഗണിക്കുന്നത്. മറിച്ച് ഹിന്ദുവിന് പുറത്തായതുകൊണ്ടാണ് ഈ മുസ്ലിമിനെ പ്രീണിപ്പിക്കുക എന്നുള്ളൊരു വാക്കിലൂടെ എപ്പോഴും അകറ്റി നിർത്താനും ഡെമണൈസ് ചെയ്യാനും കഴിയുക. പക്ഷേ ഭാഗ്യവശാൽ ഇന്ത്യയിലെ രാഷ്ട്ര രൂപീകരണ ഘട്ടത്തിൽ തന്നെ മുസ്ലിമിനെ രൂ നിർ ഇന്ത്യയുടെ അകത്തേക്ക് ഉൾക്കൊള്ളുന്നൊരു ധാരയും കൂടി ഉണ്ടായിരുന്നു. ഒരു കാരണവശാലും ഈ ആർ എസ് എസ് പുലർത്തിയ ഹിന്ദു ധാര മാത്രമല്ല ഉണ്ടായിരുന്നത്, മുസ്ലിം വിരുദ്ധ ധാര മാത്രമല്ല ഉണ്ടായിരുന്നത്, മറിച്ച് ഇസ്ലാമിൻ്റെ രാഷ്ട്രീയത്തെയും അതിൻ്റെ സാംസ്കാരികതയെയും മതപരമായ വ്യതിരിക്തതയെയും അതുപോലെ തന്നെ ഇന്ത്യയിൽ അവർ നടത്തിയിട്ടുള്ള സാമൂഹ്യ രാഷ്ട്രീയ സംഭാവനകളെ പറ്റിയൊക്കെ ചിന്തിച്ചും ഉറപ്പിച്ചും കൂടെ തന്നെയാണ് ഇന്ത്യയിലെ ഡെമോക്രസി, ജനാധിപത്യം വികസിച്ച് വന്നത്. ആ ധാര നഷ് പലപ്പോഴും മുഖ്യധാരയിൽ ഈ ഘട്ടത്തിൽ നഷ്ടപ്പെട്ടു പോയെങ്കിൽ പോലെ അടിസ്ഥാനധാര തന്നെ ആയതുകൊണ്ട് തന്നെ മുസ്ലിമിനെ ഇന്ത്യയിലെ അകറ്റി നിർത്താനുള്ള ഈ ശ്രമത്തെ നമുക്ക് ചോദ്യം ചെയ്യാൻ ചോദ്യം ചെയ്തു അതിനെ പരിഹരിക്കാൻ കഴിയുന്ന സാധ്യതകളുണ്ടെന്ന് തന്നെയാണ് ഉറച്ചു വിശ്വസിക്കുന്നത്. നിരാശപ്പെടേണ്ടതായ ഘടകങ്ങളൊന്നുമില്ല. ഇത് തന്നെ നമ്മൾ ഉദാഹരണം കണ്ടല്ലോ. ഇപ്പം കേരളത്തിൽ തന്നെ ഇപ്പം തന്നെ ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ്റെ ഒരു പ്രസ്താവന വന്നു എന്നുള്ളത് വേറൊരു കാര്യം, വരാൻ പാടില്ലെങ്കിൽ പോലും അതിനെ ചെറുത്ത് നിൽക്കുന്ന ഘടകങ്ങളും കൂടെ ഇതിനകത്തുണ്ട്. ആ ചെറുത്ത് നിൽക്കുന്ന ഘടകങ്ങളെ വികസിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ ധാരണയാണ്. പക്ഷേ ഈ രാഷ്ട്രീയ ധാരണ ഒരിക്കലും മുഖ്യധാരയ്ക്ക് വരാൻ കഴിയും. ഇപ്പം ഇപ്പം നമ്മളൊക്കെ കൂടി ഒരു പ്രസ്താവന ഇപ്പം കൊടുത്തു, ഈ പ്രസ്താവനയെ പിന്തുണച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു ചലനം മുഖ്യധാരയിൽ നിന്നുണ്ടാവില്ല, ഇടതുപക്ഷത്തൊന്നോ വലതുപക്ഷത്തോ ഉണ്ടാവില്ല. മറിച്ച് ഇടതുപക്ഷം അവർ പ്രസ്താവന നടത്തിയ അതാണ്, ഇവിടെ ഏതോ ഒരു തറവാട്ടിൽ പാട്ട് പാടിയപ്പോൾ, ഓർക്കുന്നില്ല ആ തറവാടിൻ്റെ പേര്, ഏ മാളെ, ആ തറവാട്ടിൽ പാട്ട് പാടിയ അവരെ പറ്റി ആരൊക്കെയോ സോഷ്യൽ മീഡിയ ചില കളിയാക്കൽ നടത്തി. അവർക്കെതിരെ നടത്തിയ ആക്രമണത്തിനെതിരെ യോജിക്കണമെന്നാണ് പുസ്തക പ്രസാ അല്ല ഈ ഇടതുപക്ഷത്തിൻ്റെ അവരൊരു പ്രസ്താവന ഇറക്കണം, സംസ്ഥാന കമ്മിറ്റി ഒരു പ്രസ്താവന നടത്തിയേക്കണേ. അപ്പം മുസ്ലിങ്ങളുടെ അകത്തെ ഇങ്ങനെയുള്ള ഒരുതരം പരിപാടികളെ നോക്കി അതിൻ്റെ ശരിക്കും അവരെ വിഭജിച്ച് മാറ്റുന്നതും ഒറ്റപ്പെടുത്തുന്നതൊക്കെ ആയ ധാരകളോട് ഒരു സമരവും ചെയ്യാതിരിക്കുകയും ചെയ്യുക. അതാണ് ഇന്ത്യയുടെ വലിയ പ്രതിസന്ധി. പക്ഷേ അത് പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്, അല്ലെങ്കിൽ നമ്മളതിനോട് സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രമാത്രം ആൾ ശക്തമായ ഏകീകരണം നടത്തണമെങ്കിൽ പറ്റുമായിരുന്നല്ലോ. എന്തുകൊണ്ട് അടിയന്തരാവസ്ഥ കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് വിസിബിലിറ്റി കിട്ടി? അവർക്ക് അധികാരത്തിൽ വന്നിട്ട് അവർക്ക് രണ്ടാം ഘട്ടത്തിലധികവും പോകാൻ പറ്റിയില്ല ബി ജെ പിക്ക്. അവരുടെ ആദ്യമായിട്ട് വിസിബിലിറ്റി കിട്ടുന്ന തന്നെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള ഗവൺമെൻറ്റുകളിലാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് വീണ്ടും അവർ ക്രിമ്പിൾഡായി. ഇങ്ങനെയൊക്കെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശാശ്വതമായൊരു വിജയം ഇന്ത്യയിലുണ്ടാവില്ല. ഇന്ത്യയിൽ എല്ലാ വംശീയ പ്രത്യയശാസ്ത്രം പോലെ തന്നെ ഈ പ്രത്യയശാസ്ത്രവും ഇന്ത്യയിലെ ജനങ്ങളാൽ തോൽപ്പിക്കപ്പെടുമെന്ന് ദൃഢവിശ്വാസമാണ് എനിക്കുള്ളത്. അത് അടിസ്ഥാനപരമായി മുസ്ലിം ജനത വിഭാഗത്തിൻ്റെ അവകാശങ്ങൾക്കും അധികാരത്തിലൂടെയും ഉറപ്പിച്ച് സ്ഥാപിക്കാൻ നില നിലനിൽക്കാനുള്ള അതിനെപ്പറ്റി ഉറപ്പിച്ച് സ്ഥാപിച്ചെടുക്കുമ്പോൾ മാത്രമാണ് അതിനെ നമുക്ക് ഭേദിക്കാനും കഴിയുള്ളൂ. അല്ലെങ്കിൽ പറഞ്ഞ പോലെ തൊലിപ്പുറപ്പിലുള്ള ഒന്നായിരിക്കും. ഒരു ഞാൻ കേരളത്തെപ്പറ്റി എൻ്റെ അഭിപ്രായം കൂടെ പറഞ്ഞിട്ട് പോകാം. കേരളത്തിലും പറഞ്ഞ പോലെ നരേന്ദ്രമോദി എങ്ങനെ ശരീരപരമായിട്ട്, അതായത് അയാളുടെ ഫിസിക്കൽ ബോഡിയിൽ അയാളുടെ പരാജയം അല്ല അവരുടെ പരാജയം നമ്മളെ ബോധ്യപ്പെടുത്തി. കാരണം എന്ത് പറഞ്ഞു പറഞ്ഞാലും ഭയങ്കര ഇതാണെന്ന് പറഞ്ഞാലും അവരുടെ മന്ത്രിസഭാ രൂപീകരണ ഘട്ടത്തിലും അവരുടെ പല ആശയങ്ങളും നമുക്ക് മനസ്സിലായി. വലിയൊരു തകർച്ച, ഒരു ആത്മീയ തകർച്ച അനുഭവിക്കുന്നതായുള്ള ശരീരം നമ്മളെ വ്യക്തമാക്കിക്കൊണ്ടാണ് ഈ അടുത്ത ദിവസം അധികാരത്തിൽ വന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ മുന്നണി രാഷ്ട്രീയം ഒരിക്കലും വിശ്വസിക്കാത്ത പരാജയമാണ് ഇടതുപക്ഷത്തിന് ഉണ്ടായിരിക്കുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു കാരണം, അവരെപ്പോഴും വിചാരിച്ച ഒരു മുന്നണി രാഷ്ട്രീയം ഈ രണ്ട് കള്ളികളിൽ എപ്പോഴും നിൽക്കും, ഇടതുപക്ഷം വലതുപക്ഷം എന്ന കള്ളികളിൽ നിൽക്കും. ഈ മുന്നണി രാഷ്ട്രീയത്തിലേക്ക് പൊളിക്കുക എന്നുള്ളതാണ് മാർക്സ്. അതായത് മുന്നണി രാഷ്ട്രീയവും ഒരു കാരണവശാലും ബി ജെ പിനെ അടുപ്പിക്കില്ല. ബി ജെ പിനെ ഇങ്ങനെ എപ്പോഴും അകറ്റി നിർത്തിക്കൊണ്ട്, അതുകൊണ്ട് തന്നെ മുന്നണി രാഷ്ട്രീയത്തെ പൊളിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു മൂന്നാം ശക്തിയായിട്ട് ബി ജെ പി വരാതെ ഇരിക്കുന്നു. ഇത്ര നാൾ വരാതിരുന്നു, പക്ഷെ ഇപ്പോൾ ഒരു മൂന്നാം മുൻ ശക്തിയായി ബി ജെ പി മാറുകയും ചെയ്തിരിക്കുക എന്നുള്ളത് ഒരു വലിയ പ്രതിസന്ധി നമുക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഒരു മൂന്നാം ശക്തിയായിട്ട് തന്നെ അവർ മാറുക, അല്ലെ മൂന്നാം മുന്നണി തന്നെയായിട്ട് അവർ മാറുക എന്നുള്ളൊരു സങ്കീർണമായൊരു പ്രതിഭാസത്തിൽ അത് കോൺഗ്രസിനെ അത്രമാത്രം അലട്ടുന്നില്ലെങ്കിലും ഇടതുപക്ഷത്തെയാണ് അത് ശക്തമായിട്ട് അലട്ടുന്നത്. കാരണം ഇടതുപക്ഷത്തിൻ്റെ വോട്ട് ബാങ്കായ Ezhava Dalit O B C കമ്മ്യൂണിറ്റിയുടെ വോട്ടിൽ വലിയ ക്ഷതം, ഇദ്ദേഹം പറഞ്ഞ പോലെ നാൽപ്പത്തഞ്ച് ശതമാനം വോട്ടാണ് ക്ഷതം സംഭവിച്ച് പതിനൊന്ന് പന്ത്രണ്ട് ഇരുപത്തിമൂന്ന് എന്നൊക്കെ ഘട്ടത്തിൽ കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് ശതമാനത്തോളം വോട്ട്, അല്ല നാൽപ്പത്തല്ല മുപ്പത്തിനാല് ശതമാനം വോട്ട് അവരുടെ മാറുകയും സവർണരുടെ വോട്ട് കൃത്യമായിട്ട് ഏറെക്കുറെ നായർമാരുടെ വോട്ട് ഒരു പകുതിയും അതല്ലാത്ത മറ്റുള്ള നായന്മാരുടെ സവർണരുടെ ഏറെക്കുറെ തൊണ്ണൂറ് ശതമാനം വോട്ട് അവിടെ കൃത്യമായി വീഴുകയും ചെയ്യുന്ന ഘട്ടത്തിൽ കേരളത്തിലെ മുന്നണി രാഷ്ട്രീയമെന്ന് പറയുന്നത് ഇനിയുള്ള കാലത്ത് നിലനിൽക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ് നമ്മളിവിടെ ചോദിക്കേണ്ട കാരണം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മുന്നണി രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷമായിരുന്നു എക്സ്ക്ലൂഷൻ അല്ല ഒരു ഇൻക്ലൂസീവ് പോളിസി എടുക്കേണ്ടത്. അവരെന്ത് ചെയ്തു? ഇപ്പം നമുക്കറിയാം അമ്പത് ഇന്ത്യയിൽ എൺപത് മുതൽ ദലിത് പിന്നാക്ക ന്യൂനപക്ഷ പ്രസ്ഥാനങ്ങൾ രൂപപ്പെടുന്നുണ്ട്, മുസ്ലിം പ്രസ്ഥാനങ്ങൾ രൂപപ്പെടുന്നുണ്ട്. ഈ പ്രസ്ഥാനങ്ങളെ ഒന്നിനെപ്പോലും അവർ ഡെമണൈസ് ചെയ്യുകയല്ലാതെ ഒന്നിനുമായിട്ട് പോലും ഇൻക്ലൂസീവായിട്ട് ഒരെണ്ണത്തിനെ പോലെ അതിർത്തി കടത്തി അവരുടെ അകത്തേക്ക് കടത്തിയിട്ടില്ല. അല്ലെങ്കിൽ അവരെ താഴെയിട്ട് ചിതറിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. മറിച്ച് സവർണരിലോ എന്തെങ്കിലും ഒരു ചെറിയ പിരിവുണ്ടെങ്കിൽ അതിനെ ഇൻക്ലൂഡ് ചെയ്യുകയും ചെയ്യും, ഇൻക്ലൂഷനിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. ഇപ്പം കല്ലറ സുകുമാരനൊക്കെ ആദ്യകാല ദളിത് പ്രസ്ഥാനമൊക്കെ നാൽപ്പതിനായിരം അമ്പതിനായിരം വോട്ടൊക്കെ മേടിച്ചിട്ടുള്ളവരാണ് പല സ്ഥലത്തും. പക്ഷെ അവരെയെല്ലാം മുന്നണി രാഷ്ട്രീയത്തിലേക്ക് ചെറിയ രീതിയിലെങ്കിലും ചെറിയ അധികാരങ്ങളെങ്കിലും കൊടുത്ത് കൊണ്ടുവന്നിരുന്നെങ്കിൽ ഇന്ന് ഈ ഗതി മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടാവില്ല. അതേപോലെ മുസ്ലിം സംഘടനകൾ, ഗംഭീരമായ മുസ്ലിം സംഘടന പി ഡി പി മുതൽ അതിശക്തമായ മുസ്ലിം സംഘടനകൾ വളരെയധികം ഹിന്ദുത്വ വിരുദ്ധമായിട്ടും ആർ എസ് എസിന് വിരുദ്ധമായ വളരെ വലിയ മൂവ്മെൻറ്റുകളുണ്ടായി. അവരുടെ പത്രങ്ങൾ മാസികകളൊക്കെ ഉണ്ടായി. ഇതിനെയെല്ലാം അകറ്റി നിർത്തിക്കൊണ്ട് ഇതിനെ ഒരിക്കലും വരുത്താതെ അവരെ മൗദൂദിസ്റ്റുകളെന്നോ ടെററിസ്റ്റുകളെന്നോ, അതായത് യൂറോപ്യൻ കൊളോണിയൽ സാമ്രാജ്യത്വവാദികൾ എന്ത് വിളിച്ചോ അതേ വിളികൾ കൊണ്ട് തന്നെ പുറ പുറന്തള്ളിക്കൊണ്ടിരുന്നു. ഈ പുറന്തള്ള നിരന്തരമായി ആവർത്തിക്കുമ്പോഴത്തേന് അവരുടെ വിശ്വാസം എന്താണ്? ഇവരുടെ വോട്ട് ബാങ്ക് കൃത്യമായിരിക്കും എന്നുള്ളത് ഇതുകൊണ്ടായിരുന്നു. കാരണം എന്നാ, ഡെപ്പോസിറ്റ് ഈഴവരും ദലിതരും തൊണ്ണൂറ് ശതമാനം ഇന്ത്യയിലെ ജനസംഖ്യയിൽ വളരെ നിർണായകമായ ജനസംഖ്യയാണ് കീഴ ഹിന്ദു ജനസംഖ്യയിൽ. ഈ രണ്ടും നായന്മാരുടെ ഒരു പകുതി വോട്ടും കിട്ടുവാണെങ്കിൽ നമ്മൾ ഞങ്ങൾ ഒരിക്കലും മുന്നണി രാഷ്ട്രീയത്തിൽ നിന്ന് പുറന്തള്ളപ്പില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം, ഇടതല്ലേ വലത് വരാം എന്ന് പറയുന്നതിനല്ല ഈ കളിയല്ല നടക്കില്ല എന്നുള്ളൊരു പ്രശ്നമുള്ളത് കൊണ്ടാണ് ഒരു തരത്തിലുള്ള ഇൻക്ലൂസിവിറ്റി ഇല്ലാതെയാണ് അവർ പോവുക. മാത്രമല്ല, അല്ലാതെ ഡെമണൈസ് ഇപ്പം ഈ തിരഞ്ഞെടുപ്പിൽ തന്നെ തോറ്റ ഉടനെ പറഞ്ഞ എന്താണ് ഏക ബലം പറഞ്ഞ എന്നാ, യു ഡി എഫിൻ്റെ ഇത് ചെയ്യുന്ന സെറ്റ് ചെയ്യുന്ന രാഷ്ട്രീയം സെറ്റ് ചെയ്തുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിക്കാരും ഒക്കെയാണെന്നാണ് പറയുന്നത്. ആ വാക്യത്തിന് അവർ സമ്മതിച്ചതല്ല. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനം ഉണ്ടെന്നോ അതെന്തെങ്കിലും സ്വാധീനം മുസ്ലിം സമുദായത്തിലുണ്ടെന്നോ അവർ അംഗീകരിക്കുകയില്ല. അതാ വേറൊരു കാര്യം. അവർ ചെറിയൊരു സംഘടനയാണെന്ന് പോലും അംഗീകരിക്കില്ല. വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടെന്ന് പോലും അംഗീകരിക്കുകയില്ല. പക്ഷേ സെറ്റ് ചെയ്യുന്നതെന്ന് പറയുകയും ചെയ്യും. ഒരു തരം വാല്യൂ അവർക്ക് കൊടുക്കില്ല, പക്ഷേ ക്രിമിനൽ വാല്യൂ കൊടുക്കുകയും ചെയ്യും. ഇങ്ങനെ പറയുന്ന അതിനർത്ഥം എന്താണ്? മുസ്ലിം പൊളിറ്റിക്സ്, മുസ്ലിം സമുദായത്തിനകത്ത് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എൺപത് മുതൽ പല ഘട്ടങ്ങളിലായിട്ട് വലിയ പരിവർത്തനങ്ങളുണ്ടായിട്ടുണ്ട്, രാഷ്ട്രീയ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. അവരെല്ലാം അടിസ്ഥാനപരമായിട്ട് ഹൈന്ദവ ഹിന്ദുവിരുദ്ധമായിരുന്നു, ഹൈന്ദവ വിരുദ്ധ അല്ല ഇതായിരുന്നു, ഹിന്ദുത്വ വിരുദ്ധമായിരുന്നു അവർ. അടിസ്ഥാനമായി ആർ എസ് എസിനും ഫാസിസത്തിനും എതിരായ വലിയ വിഭാഗങ്ങൾ തന്നെയാണ് ഹിന്ദു ഈ മുസ്ലിങ്ങൾ ചെറു പുതിയ രാഷ്ട്രീയം ഉണ്ടായി വന്നത്. ഇവരെ മുഴുവൻ ഡെമ ഒരു തരത്തിലും ഇൻക്ലൂഡ് ചെയ്യാതെ പൂർണ്ണമായി തിരസ്കരിച്ചുകൊണ്ട് അവരെല്ലാം പറഞ്ഞ പോലെ തീവ്രവാദത്തിൻ്റെയും മതമൗലികവാദത്തിൻ്റെയും മൗദൂദിയുടെയും ഒക്കെ ഇതാക്കിക്കൊണ്ട് ഈ ഇൻക്ലൂസിവിറ്റി ഇല്ലാതാക്കിക്കൊണ്ട് പോയവരിപ്പം സ്വന്തം കാലിൽ കല്ല് തട്ടിയിട്ടിരിക്കുന്നു എന്നുള്ളതാണ് സ്ഥിതി വന്നിരിക്കുന്നത്. ഈ സ്ഥിതി അതുകൊണ്ട് തന്നെ ആർ എസ് എസിനിപ്പം കിട്ടിയ വോട്ട് രണ്ട്, ഒന്ന് പ്രതിഷേധം, വെറുപ്പുള്ളവർ ആർ എസ് എസിന് വോട്ട് ചെയ്തു എന്നുള്ള സത്യമാണ്. ഒരുപാട് പേര് ബി ജെ പിക്ക് വോട്ട് ചെയ്തു എന്നുള്ള സത്യമാണ്. പക്ഷേ ആ വോട്ട് അവിടെ തന്നെ നില നിൽക്കാതിരിക്കണമെങ്കിൽ, ആർ എസ് എസിന് തന്നെ തിരി പോകി അത് വർദ്ധിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ വളരെ ഗൗരവമായ രീതിയിൽ ഈ മുന്നണി രാഷ്ട്രീയത്തിൻ്റെ ഈ പ്രതിസന്ധികളും കൂടെ അവരുടെ മുന്നണി രാഷ്ട്രീയത്തെ വിമർശിക്കൊണ്ടും കോൺഗ്രസ്സിലേക്കെങ്കിലും അത് കഴിഞ്ഞ് എത്തേണ്ടതുണ്ട്. കാരണം കോൺഗ്രസ്സാണ് കുറച്ചും കൂടെ ഇംഗ്ലീഷ് ഇച്ചിരി കൂടെ തുറന്ന് കാണിക്കുന്നത്, ശത്രുത കുറ എങ്കിലും കുറപ്പിച്ച് പറയുന്നത്, അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് അവർക്ക് അത്രയും വേണ്ടാന്ന് പറയുന്നുള്ളൂ. അപ്പം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ്റെ ഒരു അഭിപ്രായം അതാണ്, ഈ വോട്ട് ആ ബി ജെ പിക്ക് പോവാതിരിക്കണമെങ്കിൽ ഏത് മുന്നണിയായിരിക്കണമെന്നുള്ളതിൽ മുന്നണിയോടുള്ളതായിരിക്കണമെന്നുള്ളൊരു ശ്രമം പോലെ തന്നെ തന്നെ ഈ മുന്നണികൾ, കേരളത്തിലെ ഈ മുന്നണി രാഷ്ട്രീയം എന്ന് പറയുന്നത് അത് വളരെയധികം ഇൻക്ലൂസീവായിരിക്കാൻ കുറച്ചും കൂടെ തുറന്ന് പല, പ്രത്യേകിച്ച് ദലിത് പിന്നോക്ക ന്യൂനപക്ഷങ്ങളിൽ നിന്ന് വന്ന രാഷ്ട്രീയ ചലനങ്ങളെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മുന്നണി രാഷ്ട്രീയം തുറന്നു വരുന്ന രീതിയിൽ നമ്മുടെ ചർച്ചകൾ കൊണ്ടുപോവുകയും സമരങ്ങൾ കൊണ്ടുപോവുകയും ചെയ്തുകൊണ്ട് അവരെ തിരുത്താനും നമ്മളവിടെ ഇൻക്ലൂഡ് ആവാനും കൂടെ ശ്രമിക്കുമ്പോഴായിരിക്കും ആർ എസ് എസിൻ്റെ ഈ ഭീഷണി എന്ന് പറയുന്നതിനെ നമ്മൾ തടയുന്നുള്ളൂ. അല്ലെങ്കിൽ ഈ ആർ എസ് എസ് ക്രമബദ്ധമായിട്ട് വികസിച്ച് വരികയും വളരെ വലിയൊരു ശക്തിയായി മാറാനും സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇടത് വലത് മുന്നണികൾ ഈ കീഴാള ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ രാഷ്ട്രീയ ചലനങ്ങളെ ഈ ഈ പ്രതിഭ ഒരുതരം ഡെമണൈസ് ചെയ്യുന്ന പരിപാടി നിർത്തി അതിന് ഇൻക്ലൂസീവ് ആക്കാവുന്ന പ്രൊജക്റ്റുകൾ അവർ തന്നെ സ്ഥാപിക്കണമെന്നുള്ള വിമർശനം മുന്നോട്ട് വെച്ചുള്ള സമരങ്ങൾ വേണ്ടി വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.